നമസ്കാരം. പ്രധാന വാർത്തകൾ.
സാമ്പത്തിക തിരിമറി: സി പി എം മുൻ ജില്ലാ കൗൺസിൽ അംഗം ജെ സി അനിലിനെ പുറത്താക്കി. സാമ്പത്തിക തിരിമറി അന്വേഷിച്ച കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പാർട്ടിയെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് കൊല്ലം ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ജെ സി അനിൽ ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചിരുന്നു. ജെ സി അനിലിനെതിരായ നടപടി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണെന്ന് പി എസ് സുപാൽ വ്യക്തമാക്കി. നടപടി കടക്കലിൽ പാർട്ടി യോഗം വിളിച്ച് വിശദീകരിക്കും. ജെ സി അനിൽ സാമ്പത്തിക തിരിമറി നടത്തി. പാർട്ടി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് അദ്ദേഹം പറഞ്ഞു. കനത്ത മഴയിൽ കൂറ്റൻ പാറക്കഷ്ണങ്ങൾ വീണ് നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നു. ഇടുക്കി ആമപ്പാറയിൽ കനത്ത മഴയിൽ പാറക്കഷ്ണങ്ങൾ പതിച്ച് നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നു. പി എം എ വൈ പദ്ധതിയിലൂടെ ലഭിച്ച ആമപ്പാറ ചെറുകുന്നിൽ രമേശിന്റെ വീടാണ് തകർന്നത്. കനത്ത മഴയെ തുടർന്ന് കൂറ്റൻ പാറക്കഷ്ണങ്ങൾ ഇളകി വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വീടിന്റെ കട്ടളയും ജനലും ഉൾപ്പെടെ ഇളകിപ്പോയി. സമീപത്തെ ഷെഡിലാണ് രമേശിനും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം നിലവിൽ താമസിക്കുന്നത്. ഷെഡിൽ നിന്നും അടച്ചുറപ്പുള്ള കൂരയിലേക്ക് മാറാമെന്ന സ്വപ്നമാണ് മഴ തകർത്തത്. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ നിർമ്മാണത്തിലിരുന്ന ടാങ്ക് കുഴിയിൽ വീണു. കോഴിക്കോട് പതിനഞ്ചുകാരന് ഗുരുതര പരിക്ക്. കൊടിയത്തൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ടാങ്ക് കുഴിയിൽ വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. ബുഹാരി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയും ആലുവ സ്വദേശിയുമായ മുഹമ്മദ് സിനാനാണ് പരിക്കേറ്റത്. ജലസംസ്കരണത്തിനായിരുന്നു ടാങ്ക് നിർമ്മാണം. കുഴിയിൽ വെള്ളം നിറഞ്ഞിരുന്നു. കളിക്കുന്നതിനിടെ കുട്ടി അബദ്ധത്തിൽ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് കുട്ടിയെ കുഴിയിൽ നിന്നും പുറത്തെടുത്തത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ പരിക്ക് ഗുരുതരമാണ്. രാത്രിയിലും കനത്ത മഴ തന്നെ. അടുത്ത മൂന്ന് മണിക്കൂറിൽ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് ഇടിച്ചുകുത്തി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചേർത്തലയിൽ ഭാഗ്യക്കുറി വിൽപ്പനശാലയുടെ ഗ്രിൽ തകർത്ത് വൻ മോഷണം. രണ്ട് ദശാംശം ഒന്ന് ആറ് ലക്ഷം രൂപയുടെ ലോട്ടറി ടിക്കറ്റുകളും കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരത്തോളം രൂപയും കവർന്നു. ചേർത്തല ദേവീക്ഷേത്രത്തിന് സമീപത്തെ പള്ളിക്കാവ് ലതാബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രദേഴ്സ് ഭാഗ്യക്കുറി വിൽപ്പനശാലയിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. മഴക്കോട്ടിട്ട് മുഖം തുണികൊണ്ട് മറച്ച് സമീപത്തെ വീടിന്റെ ഗേറ്റ് ചാടിക്കടന്ന് കടയുടെ മതിലിനുള്ളിൽ പ്രവേശിച്ച മോഷ്ടാവ് കടയുടെ വടക്കു ഭാഗത്തെ ജനൽപ്പാളി തുറന്ന് കമ്പി അറുത്തുമാറ്റി കൈവശമുണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് ഗ്രിൽ തകർത്താണ് അകത്ത് കടന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നറുക്കെടുക്കുന്ന ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി എന്നിവയുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ലോട്ടറി ടിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്.